വ്യാപാര വ്യവസായ രംഗത്തുള്ളവർ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും വളർത്താൻ ലക്ഷ്യമിട്ട് അർത്ഥശാസ്ത്ര എന്ന പേരിൽ ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. മെയ് 23-ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഭാരതീയ കോൺട്രാക്ടേഴ്സ് സംഘ്, ഫിക്കി, ലൂപ്പ് എന്നിവയുടെ സഹകരണത്തോടെ കോൺക്ലേവ് ഒരുക്കുന്നത്. കലൂർ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യും.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘവും അതോടൊപ്പം ലഘു ഉദ്യോഗ് ഭാരതി, പിന്നെ FICCI, Federation of Indian Chamber and Commerce Industries എന്ന സംഘടന, അതുകൂടാതെ ഭാരതീയ കോൺട്രാക്ടേഴ്സ് സംഘം, ഈ സംഘടനകളെല്ലാം കൂടി സംയുക്തമായിട്ട് ഒരു കോൺക്ലേവ് അർത്ഥശാസ്ത്ര എന്ന പേരിൽ എറണാകുളത്ത് കലൂർ ഗോകുലം പാർക്കിൽ വെച്ചിട്ട് മെയ് 23-ന് നടക്കുകയാണ്. ഇതിൽ നമുക്ക് ബഹുമാനപ്പെട്ട കേരള ഗവർണർ വിശ്വനാഥ് അർലേക്കർ മുഖ്യ അതിഥിയാണ്. അതുകൂടാതെ കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ കേരളത്തിലെ വ്യാപാര വ്യവസായ രംഗത്തെ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും പങ്കെടുക്കുന്നു. പാനൽ ചർച്ചകളുണ്ട്, B2B മീറ്റുണ്ട്, നെറ്റ്വർക്കിംഗ് ഉണ്ട്. ആ രീതിയിൽ പിന്നെ നമ്മൾ 10-ഓളം ആളുകളെ, വ്യവസായ രംഗത്തെ, വ്യാപാര രംഗത്തെ പല രീതിയിലും മികവ് തെളിയിച്ചിട്ടുള്ള ആളുകളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. ആ നിലയ്ക്ക് ഏതാണ്ട് ഒരു 400-നും 500-നും ഇടയിലുള്ള പ്രതിനിധികൾ, അത് പല സർക്കിളിലുള്ള പ്രതിനിധികളായിരിക്കും. വ്യാപാര വ്യവസായ മേഖലയുടെ ഏതാണ്ട് എല്ലാ രംഗത്തെയും പ്രതിനിധീകരിക്കുന്ന ഡെലിഗേറ്റ്സ് സമ്മേളനത്തിലുണ്ടായിരിക്കും. കേരളത്തിൽ ബിവിഎസിന്റെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലാവുന്ന പ്രോഗ്രാമായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരിയും പങ്കെടുക്കും. ബിസിനസ് രംഗത്തുള്ളവർ ഏതൊക്കെ വിധത്തിൽ പരസ്പരം സഹകരിക്കാൻ കഴിയുമെന്നതുൾപ്പെടെ ബിസിനസ് രംഗത്തുണർവേകുന്ന പലതും കോൺക്ലേവ് ചർച്ച ചെയ്യുമെന്ന് കോൺക്ലേവിന്റെ സംഘാടക സമിതി ചെയർമാൻ ശശിധരൻ എസ് മേനോൻ വെളിപ്പെടുത്തി.
ബിസിനസ് കോൺക്ലേവ് മെയ് 23-ന് ഗോകുലം, എറണാകുളം കലൂരുള്ള ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. മുഖ്യ അതിഥിയായിട്ട് കേരളത്തിന്റെ ഗവർണർ പങ്കെടുക്കുന്നു. Central Finance Deputy Minister, Cabinet Deputy Minister പങ്കെടുക്കുന്നു, പങ്കജ് ചൗധരി. കൂടാതെ ഇവിടെ പ്രമുഖരായ വ്യവസായികളും കീനോട്ട് സ്പീക്കേഴ്സും എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ചാനൽ ഡിസ്കഷൻ ഉണ്ട്, B2B convention ഉണ്ട്. അതിൽ എല്ലാവർക്കും, സാധാരണ എല്ലാ ബിസിനസ്സുകാരും കച്ചവടക്കാർക്കും നമ്മളുടെ ബിസിനസ് ധാരണയെപ്പറ്റി അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ബിസിനസ്സിന്റെ കൺസെപ്റ്റ് ഒരു വേറെ ലെവലിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള ഒരു കൺവെൻഷൻ ആയിരിക്കും അത്. അതിലെല്ലാവരും പങ്കെടുക്കണം. അതിൽ ചെറുകിട സംരംഭകരും മീഡിയം ഉണ്ട്, ലാർജ് സ്കെയിൽ ആൾക്കാരും എല്ലാവർക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. ബിസിനസ്സിന്റെ ഒരുപാട് അറിവുകളും പല ബിസിനസ്സുകാരെ, കച്ചവടക്കാരെ പരിചയപ്പെടാനുള്ള അവസരങ്ങളും B2B മീറ്റിങ്ങിൽ, ആ പ്രോഗ്രാമിൽ എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. ഇത് കേരളത്തിന്റെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കേരളത്തിന്റെ പുറത്തു നിന്നും ആൾക്കാർ, വ്യാപാരികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇതിൽ മെമ്പേഴ്സ് ആവണമെന്ന് മാത്രമല്ല, അവരുടെ ഗസ്റ്റുകളായിട്ടും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് വ്യാപാരി വ്യവസായി സംഘം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ എറണാകുളത്ത് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും അതിൽ പങ്കെടുക്കണം. നിങ്ങളുടെ ബിസിനസ് കൺസെപ്റ്റ് തന്നെ വേറൊരു ലെവലിലേക്ക് മാറുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാവരും വരൂ, ഞങ്ങളവിടെ ഉണ്ടാവും നിങ്ങളെ സ്വീകരിക്കാൻ. Please come, let us together make it a grand success.
വ്യാപാരികൾക്കായി കുടുംബക്ഷേമ പദ്ധതിയും മറ്റും സംഘടിപ്പിച്ച് വ്യാപാരി വ്യവസായി സംഘത്തിന് കൂടുതൽ വേരോട്ടമുണ്ടാക്കി തുടങ്ങുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചികിത്സാ സഹായം ഉൾപ്പെടെ കൂടുതൽ പദ്ധതികൾ സംഘം പരിഗണിക്കുന്നുണ്ട്.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘ് നടത്തുന്ന മെഗാ ബിസിനസ് കോൺക്ലേവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘവും ലഘുദ്യോഗ ഭാരതിയും ഭാരതീയ കോൺട്രാക്ടേഴ്സ് സംഘവും ഫിക്കിയും നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര വ്യവസായികളുടെ ഒരു സംഗമമായിരിക്കും ഈ അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന കോൺക്ലേവ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. വ്യാപാരി വ്യവസായികൾക്ക് തീർച്ചയായിട്ടും ഈ അസംഘടിത മേഖലയിൽപ്പെടുന്ന വ്യാപാരികൾക്ക് പ്രത്യേകിച്ചും ഒരു കോമൺ പ്ലാറ്റ്ഫോം ഇല്ലാതെന്നിരിക്കെ അതിന് ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വ്യാപാരി വ്യവസായികളുടെ ബിസിനസ് 2047-ൽ നമ്മുടെ പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്ന നിലയ്ക്ക് ഭാരതത്തിനെ പടുത്തുയർത്താനുള്ള ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് ഇത് അർത്ഥശാസ്ത്ര 2025 ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പൗര ന്യൂസ് ബ്യൂറോ, കൊച്ചി.